പ്രേമം അഭ്യർത്ഥിക്കുന്നത് പ്രേമ അഭ്യർത്ഥന എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അത് ഞാൻ പറയുന്നത് ഒരു കമ്പാനിയൻഷിപ്പിനെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആ സമയത്ത് തന്നെ ഞാനും എൻ്റെ വൈഫും രണ്ട് ഒരു വീട്ടിൽ രണ്ട് റൂമിൽ താമസിക്കുകയായിരുന്നു.
പക്ഷേ ഒരു മൂന്നാമത്തെ കണ്ണിലൂടെ നോക്കുമ്പം താങ്കളിൽ വിശ്വാസം അർപ്പിച്ച് പ്രണയത്തിലൂടെ വിവാഹിതയായ സ്ത്രീയോട് താങ്കൾ നീതി പുലർത്തിയില്ല എന്ന് വേണമെങ്കിൽ വിമർശിച്ചൂടെ?
ഇല്ല, അങ്ങനെ പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരോട് നേരത്തെ തന്നെ നമുക്ക് ഒന്നിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് തരത്തിലുള്ള മനുഷ്യരാണ് ഞങ്ങൾ. അവരുടേതായ ഫിലോസഫി വേറെയാണ്, എൻ്റേതായ കാഴ്ചപ്പാട് വേറെയാണ്. അപ്പോൾ ഞാൻ അവരോട് നേരത്തെ പറഞ്ഞു, ഞങ്ങൾക്ക് നമുക്ക് വിവാഹമോചനം നേടാം.
ശേഷം പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ആം, ഇങ്ങനെ ആ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആൾക്കാർ നമ്മളുടെ സിനിമേനെ റിജക്റ്റ് ചെയ്തു, ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പുള്ളിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മോ അങ്ങനെയൊക്കെ ഉണ്ടാവോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്.
നമസ്കാരം സുഹൃത്തുക്കളെ. Manju വാര്യരുടെ ജീവന് ഭീഷണി, അതും ആ, അമേരിക്കയിലെ മഞ്ഞിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തിയാണ് പറയുന്നത്. ആരാണ് ഈ പ്രസിദ്ധനായ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഡയറക്ടറാണ് പുള്ളി. പുള്ളിയുടെ പേര് Sanal Kumar Sasidharan. ഒരു രണ്ടു വർഷം മുമ്പ് ആ, പുള്ളിക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. ഈ Manju Warrier അഭിനയിച്ച കയറ്റം എന്ന പടത്തിന്റെ ഡയറക്ടർ ഈ Sanal Kumar Sasidharan ആയിരുന്നു. ആ പടം ഇതുവരെ റിലീസായിട്ടില്ല. അതിന്റെ കോ പ്രൊഡ്യൂസർ Manju ആയിരുന്നു. അത് റിലീസ് ആവാത്ത കാരണം ഈ ഇടയ്ക്ക് ഒരു കുറച്ച് ദിവസം മുമ്പ് Sanal Kumar Sasidharan പോസ്റ്റ് ഇടുകയാണ്, ഞാൻ ആ പടം ഓൺലൈനിൽ വിടാൻ പോവാണ്. ഇതും പിന്നെ ആ, Manju വാര്യരുടെ ജീവന് ഭീഷണിയാണ്, ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് Sanal Kumar Sasidharan പറയുന്നത്. ഈ പുള്ളി ഇതിപ്പം മാത്രമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യം പല പല പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ള ഒരാളാണ്. രണ്ടു വർഷം മുമ്പ് ആ, Manju വാര്യരുടെ പുറകെ നടന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസുണ്ടായിരുന്നു. പുള്ളി ഭാര്യയും രണ്ട് മക്കളും ഉള്ള ഒരാളാണെന്ന് മനസ്സിലാക്കണം. എന്നാലും ആ Manju വാര്യരോട് ഇഷ്ടമാണ്. ഏഹ് രണ്ടു വർഷം മുമ്പ് അതിന് പുള്ളി ജയിലിലായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയ സമയത്ത് പുള്ളി ഒരു വീഡിയോ കൊടുത്തിരുന്നു. അത് നമുക്കൊന്ന് ഫസ്റ്റ് കണ്ടു നോക്കാം, എന്താണ് Manju വാര്യരോട് ഈ പുള്ളി ഇത്രയും ഇതെന്നറിയില്ല.
ഹിമാലയം പോലൊരു ലൊക്കേഷനിൽ വന്ന് അഭിനയിക്കാൻ തയ്യാറായി, അവിടുത്തെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് നിന്നു. അന്നേരം അവരെ വളരെ മാന്യമായിട്ട് ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പരിപൂർണ്ണ ഉത്തരവാദിത്വം സംവിധാനം എന്നുള്ള താങ്കളിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെയാണ് ഇതിനൊരു അലോസ് അലോസരം ഉണ്ടായത്?
അല്ല, എന്നെപ്പറ്റി അവർക്ക് എന്തെങ്കിലും അലോസരമുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
ഇല്ല.
കാരണം അന്ന് മുതൽ അതിനുശേഷം ഒരുപാട് ഇൻ്റർവ്യൂസ് അവരും ഞാനും ഉൾപ്പെടെയുള്ള ഇൻ്റർവ്യൂസ് ആ സിനിമയെ പറ്റി വന്നിട്ടുണ്ട്. അതൊക്കെ ഇൻ്റർനെറ്റിൽ അവൈലബിളുമാണ്. അതിലൊക്കെ തന്നെയും അവർ എന്നെപ്പറ്റിയും ആ സിനിമയെ പറ്റിയും ഒക്കെ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
താങ്കൾ അവരോട് പ്രണയാഭ്യർത്ഥന നടത്തിയെന്ന് കേട്ടു, അത് ശരിയാണോ?
പ്രണയാഭ്യർത്ഥന നടത്തി, അത് സത്യമാണ്, അത് സത്യമാണ്. അത്
അത് പക്ഷേ താങ്കൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായിട്ടുള്ള ഒരാളാണ്.
അല്ല,
അവരും ഒരു മാന്യമായി സ്ത്രീ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
തീർച്ചയായിട്ടും
അതിനിടയിലൊരു ഏകപക്ഷീയമായ പ്രണയാഭ്യർത്ഥന നടത്തുന്നത് അതൊരു മര്യാദയാണോ?
അല്ല, ഏകപക്ഷീയമായ പ്രണയാഭ്യർത്ഥന അല്ല അത്, അല്ല.
അല്ല,
അതിനകത്ത് പല കാര്യങ്ങളിലും അവർ അവർക്ക് എന്നോടൊരു ആകർഷണമുണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ആയിക്കൊള്ളാം.
അത് താങ്കളുടെ തോന്നൽ മാത്രമായിക്കൂടെ? ആ അല്ല, അങ്ങനെ സംശയം തോന്നുന്ന എന്തെങ്കിലും പെരുമാറ്റം അവരിൽ നിന്നുണ്ടായോ?
അതുകൊണ്ടാണ് ഞാൻ അവരോട് ചോദിക്കുന്നത്. ഉണ്ടായി.
പിന്നെ പ്രണയാഭ്യർത്ഥന നടത്തി എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. ഒരു ഭാര്യയും രണ്ട് മക്കളുമുള്ള പുള്ളി ഏഹ്, പ്രണയാഭ്യർത്ഥന വീണ്ടും നടത്തി, ഡിവോഴ്സ് ആയിട്ടില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധം വേർപെടുത്തില്ല. നമ്മൾ സദാചാരം പറയുമല്ല, എന്നാലും അതങ്ങനെയാണോ വേണ്ടത്? ഈ പുള്ളിക്ക് എല്ലാം ഒരു തോന്നലാണ്. എന്നെ ആരൊക്കെയോ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, എൻ്റെ പടത്തിനെ ആരൊക്കെയോ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, എന്നെ Manju Warrier ഇഷ്ടപ്പെടുന്നു, ഇങ്ങനെയുള്ള കുറെ തോന്നലുകളുടെ പുറത്താണ് പുള്ളി ജീവിച്ചു പോരുന്നത്. ഒരു വല്ലാത്ത ജാതി മനുഷ്യൻ. ഏഹ് പുള്ളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം ഒരു കിളിപോയ അവസ്ഥയാണ്. ഏഹ് എന്താണ് പറയുന്നത്, പുള്ളിക്ക് എപ്പോഴും എല്ലാവരും തന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, എല്ലാവരും തനിക്കെതിരാണ്, തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളൊരു തോട്ട് പ്രോസസ് ഉള്ളതാണ് പുള്ളി. അതുമായിട്ട് ബന്ധപ്പെട്ട് Tovinoയുമായിട്ട് നേരത്തെ ഏകദേശം എട്ട് മാസം മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് വഴക്ക് എന്ന് പറയുന്ന പുള്ളി Tovino അഭിനയിച്ച പടവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പല പെരുമാറ്റങ്ങളും ഉണ്ടായി. അപ്പോൾ പല സമയത്തും ഈ പറയുന്നത് പോലെ എനിക്ക് അവരോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കും.
ഉം.
അപ്പോൾ അവർ തന്നെ പിന്നീട് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്ദർഭത്തിൽ ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് നിങ്ങളോട് എന്തോ ഒരു സ്പിരിച്വൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെയൊക്കെ പറഞ്ഞ കേസ് കൊടുത്തില്ലേലുള്ള വിഷയം. ഏഹ് അന്ന് രണ്ടു വർഷം മുമ്പ് പുള്ളിക്കെതിരെ കേസ് കൊടുത്ത് ജയിലിലായതാണ്. പുള്ളി ഇപ്പം അതൊക്കെ വിട്ടിട്ട് നൈസായിട്ട് അമേരിക്കയിൽ സ്നോ ഒക്കെ കണ്ട് ആറാടിക്കൊണ്ടാണ് പുള്ളി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഇപ്പൊ എന്താണ് പുള്ളി പറയുന്നത് നമുക്കൊന്ന് നോക്കാം.
I am Sanal Kumar Sasidharan, filmmaker from India. Now I am making this video uh, to make an important announcement regarding the release of my film Kayattam online, free for the audience. I made the film in two thousand nineteen and uh,
പുള്ളി ഒന്ന് അപ്ഗ്രേഡ് ആയിട്ടുണ്ട്. ഇപ്പം ഇംഗ്ലീഷൊക്കെ വരത്തുള്ളൂ, മലയാളം വരത്തില്ല. ഏ ഞാൻ അമേരിക്കയിലാണല്ലോ. ഇതിനകത്ത് Manju Warrier കോ പ്രൊഡ്യൂസറാണ്. Manju വാര്യരുടെ സമ്മതമില്ലാതെ ഒരു പടം ഓൺലൈനിൽ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനിയും കുറെ കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. Manju വാര്യർക്ക് ജീവന് ഭീഷണിയാണ്, Manju Warrier സ്റ്റിൽ എന്നോട് സംസാരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി. Manju Warrier രണ്ടു വർഷമായിട്ട് എന്നോട് സംസാരിക്കുകയാണ്, കേസ് കൊടുത്ത് ജയിലിലൊക്കെ ആയതിനു ശേഷവും ആ ഒരു ഓഡിയോ ഒക്കെ വിടുന്നുണ്ട്. അതൊക്കെ കോമഡിയാണ്, കൊമ്പൻ കോമഡി. അത് നമുക്ക് കാണാം. ഏഹ് ഇതൊന്ന് ഫസ്റ്റ് കണ്ടിട്ട്
I found out that her life is in risk and uh, she's been controlled by somebody and she is not in a position to uh, tell the truth. Uh, so I made it public and a false complaint was registered against me uh, in her name, and I was arrested illegally without any notice on the road.
എന്താ ഇത് പറഞ്ഞില്ലേന്ന് വിചാരിക്കുകയാണ്. പുള്ളിക്ക് പുള്ളിയുടെ ആ തോന്നലേ, ആരൊക്കെയോ പുള്ളിയെ ബ്ലോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ആരൊക്കെയോ പുള്ളിക്ക് എതിരാണ്. അത്
But I found out that there is an active chase behind my life and somebody is stopping me from making any further movies. So I had
തോന്നലുകളുടെ പുറത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ബുദ്ധി കൂടിക്കൂടി കിളി പറന്നു പോയതാണെന്നാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്. ഏഹ് Manju വാര്യർക്ക് ജീവന് ഭീഷണിയാന്ന് പറഞ്ഞ് Manju Warrier ഒരു കേസും കൊടുത്തിട്ടില്ല. പക്ഷേ പുള്ളി കിടന്ന് ശല്യപ്പെടുത്തുന്നെന്ന് പറഞ്ഞ് കേസുണ്ട്. ഏഹ് അതെന്താണ് മിസ്റ്റർ Sanal Kumar Sasidharan?
now I am in the U S A.
After coming to U S A, Manju Warrier contacted me through a Facebook I D, a fake I D, and we were in touch for the last two years.
പുള്ളിയെ ആരൊക്കെയോ തുരത്തുന്നുണ്ട്, പുള്ളിയെ പടം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ പുള്ളിയെ പടം റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല, പുള്ളിക്ക് ജീവന് ഭീഷണി എന്ന് പുള്ളിയും വിചാരിച്ചാണ് പുള്ളി ഇവിടുന്ന് യു എസിലോട്ട് മൈഗ്രേറ്റ് ചെയ്തത്. ഏഹ് വല്ലാത്ത ജാതി മനുഷ്യൻ. ഈ പുള്ളി വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ, പുള്ളി പുള്ളിയെ Manju Warrier ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്, പുള്ളിയുമായിട്ട് ഇപ്പോഴും Manju Warrier സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് വമ്പൻ കോമഡിയാണ്. അത് നമുക്കൊന്ന് കാണാം. എന്താണ് ആ, ആ ഓഡിയോ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്തടി തെണ്ടി നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല നീ എന്താ പറയുന്നത്.
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my mouth, I cannot talk.
ഒന്നുകിൽ ഈ പുള്ളി ആളുകളെ പറ്റിക്കുന്നു, അല്ലെങ്കിൽ ഏതോ ഒരു പെണ്ണ് ഇയാളെ പറ്റിക്കുന്നു. ഇത് Manju വാര്യറാണെന്നാണ് പറയുന്നത്. ഇത് കേരളക്കരയിൽ ഒരാളും പറയത്തില്ല ഇത് Manju വാര്യറാണ്. ഏ മുറി മലയാളം കൊണ്ട് സംസാരിച്ചിട്ടത് Manju വാര്യറാണ്. ഇയാള് അൾട്രാ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കിയൊന്ന് കേൾക്കാം. വോയിസ് ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ.
നിനക്ക് നിനക്ക് നീ എന്തിനാ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീ പോകുന്നത്? ഭയങ്കര മോശമല്ലേ?
മോശമോ?
പിന്നെ ആ
മോശമോ? മോശമോ? ശരി, മോശം തന്നെ. നീ നിനക്ക് അത്ര നിന്റെ ബുദ്ധിക്ക് അത്ര അത്ര മാത്രം എത്തിയാൽ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി, മോശം തന്നെ. Let it be like that.
അതെന്താ അങ്ങനെ പറയുന്ന നീ?
Let it be let it be like that. No, because I'm trying to tell you, you know me, you know me, how con how honest I am or how good I am, you know that.
ഉം, ഉം, ആ, ഉം, ഉം, ഉം.
I have
രണ്ട് കിലോ അരി എടുക്കട്ടെ. ഇതൊക്കെ Manju വാര്യറാന്ന് വിശ്വസിച്ച് നടക്കുന്ന ഈ പുള്ളിയുടെ ഒരു അവസ്ഥ. ഏഹ് പുള്ളിയുടെ തലയിൽ അമേരിക്കയിൽ നിന്ന് മഞ്ഞൊക്കെ വീണ് പുള്ളി തലയൊന്ന് തണുക്കട്ടെ എന്നാണ് എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് പറയാനുള്ളത്. ഏഹ് ബാക്കി നോക്കാം.
have tried every possible way, every possible way. ഒന്നും നടക്കുന്നില്ല, ഒന്നും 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 നടക്കുന്നില്ല.
ശരി, അത് ചിലപ്പം ബാഡ് ടൈം കൊണ്ടായിരിക്കാം.
അത് എന്ത് തേങ്ങ ആയിക്കോട്ടെ, ഇന്നും നിന്നെ നിന്നെ ഇങ്ങനെ ഇഴുത്തു വെച്ചിട്ട് I don't I am very
അപ്പം ഇത് കൂടുതൽ ഇത് Manju വാര്യറാന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും പറ്റത്തില്ലെന്ന് തോന്നുന്നു. നമുക്കിനി Tovino കുറച്ച് മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ആ, ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏഹ്
വഴക്ക് എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായിട്ടുള്ള Sanal Kumar Sasidharan സനലേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. ഒരു വലിയൊരു പോസ്റ്റായിരുന്നു. അപ്പോൾ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായിട്ടുള്ള കോ പ്രൊഡ്യൂസർ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിന്റെ കോ പാർട്ട്ണറായിട്ടുള്ള ഗിരീഷ് ചന്ദ്രൻ, ഇദ്ദേഹമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഞാനിത് ഇങ്ങനൊരു കാര്യത്തിനെ പറ്റിയിട്ട് ഒരു എക്സ്പ്ലനേഷനും കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതല്ല. കാര്യം പല പുള്ളി പറഞ്ഞതൊക്കെ അടിസ്ഥാനരഹിതമായതുകൊണ്ട് അത് വിട്ടുകളഞ്ഞതാണ്.
നമ്മുടെ നാട്ടിൽ ഫെയിം ഉള്ളവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, കുറഞ്ഞ ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫെയിം ഇല്ലാത്ത ആൾക്കായിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ Sanal Kumar Sasidharan തന്റെ പടം വഴക്ക് പുറത്തിറക്കാൻ Tovino പ്രൊഡ്യൂസർ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ടൊവിനോക്കെതിരെ തിരിഞ്ഞു, Tovino ട്രോളി, ടൊവിനോക്കെതിരെ കൂട്ടാക്രമണം നടന്നു, കൂട്ട സൈബർ അറ്റാക്ക് നടന്നു. ഇപ്പോൾ എല്ലാവരും Sanal Kumar ശശിധരനെ പറ്റി അറിയുമ്പോൾ ഇപ്പം Tovino ഉയിര്, Tovino ലവ്, Tovino അത് ഇത് എന്നൊക്കെ പറയുന്നത്. ഏഹ് ഇതാണ് നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്. ഏഹ്
ഞാനെന്തോ ഭയങ്കര വില്ലനായിട്ട് ചിത്രീകരിക്കപ്പെടുകയും ചെയ്തപ്പോൾ വേറെ ഒന്നുമല്ല, ആൾക്കാർക്ക് തീരുമാനിക്കാം ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്നൊക്കെ. പക്ഷെ അത് ഒരു ഭാഗം മാത്രം കേട്ടിട്ട് അവർ നമ്മുടെ ഭാഗം കൂടെ കേൾക്കണം എന്നെനിക്ക് ആഗ്രഹമായിട്ട് ചലഞ്ചിങ് ആയിട്ടുള്ള, എന്നാൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊരു ചലഞ്ചായിരുന്നു. എനിക്ക് ഭയങ്കര ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു വഴക്ക് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്തൊക്കെ ഞാനും സനലേട്ടനും തമ്മിൽ വളരെ നല്ല ബോണ്ടായിരുന്നു. അതിന് മുമ്പേ പലരും എൻ്റെ അടുത്ത് വോൺ ചെയ്തു പുള്ളി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ പരിചയപ്പെട്ട ഒരു മനുഷ്യൻ അങ്ങനെ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള മനുഷ്യനായിട്ട് തോന്നിയില്ല. ഫിലിം മേക്കറുള്ള റെസ്പെക്റ്റും കൊണ്ടാണ് ആ സിനിമയുടെ പ്രൊഡക്ഷന്റെ പകുതി ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുന്നത്. അതൊരു ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം ഞാൻ മുടക്കുകയും ഒരു രൂപ പോലും എനിക്ക് ശമ്പളമായിട്ട് കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിനിമയാണത്. എടുത്തു പറഞ്ഞു, ഇങ്ങനെ ആ ഫിലിം ഫെസ്റ്റിവലിന്റെ ആൾക്കാർ നമ്മളുടെ സിനിമേനെ റിജക്റ്റ് ചെയ്തു, ഒരു ഇന്റർനാഷണൽ കോക്കസ് നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പുള്ളിയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മോ അങ്ങനെയൊക്കെ ഉണ്ടാവൂ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്.
ഇത് പോയിന്റാണ് പുള്ളി ഇപ്പൊ പറഞ്ഞതാണ് അതിന്റെ മെയിൻ. ടൊവിനോയുമായിട്ടും ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം, തന്റെ സിനിമ ആരൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നു, തന്നെ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇത് പുള്ളി ഇങ്ങനെ ഹോൾഡ് ചെയ്യുകയാണ്. പുള്ളിയുടെ ഒരു മേജർ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്.
ഓരോ സിനിമയും ചെയ്യുന്ന സമയത്ത് ആ സിനിമയുടെ ഓഡിയൻസ് എന്താണ് എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഭയങ്കര മൂവി ബഫ്സും അങ്ങനത്തെ എന്തൂസിയാസ്റ്റും ആയിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമ എൻജോയ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, പുള്ളി അത് മിസ്ഇന്റർപ്രറ്റ് ചെയ്തിട്ടാണ് ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ ആ വോയിസ് ക്ലിപ്പൊക്കെ എൻ്റെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പൊ എനി ഡേ ആർക്ക് വേണമെങ്കിലും അത് ഞാൻ കേൾപ്പിച്ചു തരാം. ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ചേട്ടാ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നമ്മൾ I F F കെയിൽ കണ്ട ആൾക്കാരൊന്നും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഈ പടം തിയേറ്ററിൽ വന്ന് കാണുന്ന ആൾക്കാരല്ല. അപ്പോൾ ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് അത് എങ്ങനെയാണ് സിനിമയും ഡിസ്ട്രിബ്യൂഷനും ഒക്കെ വർക്ക് ചെയ്യുന്നതെന്ന് അറിയാവുന്നവർക്കറിയാം. ഇത് ദിവസങ്ങൾക്കുള്ളിൽ ആൾക്കാർ കുറവാണെന്നും പറഞ്ഞിട്ട് അത് ഒരു പരാജയ ചിത്രം ഒന്ന് കണക്കിലെടുത്ത് അതിനെ എന്താ പറയുക, ഹോൾഡ് ഓവറായി പോകും. അപ്പോൾ എന്ന് വെച്ചാൽ ആ സിനിമ അർഹിക്കുന്ന റെസ്പെക്ട് അല്ലെങ്കിൽ ആ സിനിമ അർഹിക്കുന്ന ഓഡിയൻസിലേക്ക് അത് എത്തുകയില്ല. നമ്മൾ ഓരോ സിനിമയും പ്രൊമോട്ട് ചെയ്യുമ്പോഴും ഒക്കെ അത് നമ്മൾ ആൾക്കാരെ പറ്റിച്ചൊന്നും തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിനെ റൈറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതിന് ഞാൻ പറഞ്ഞത് പുള്ളിയുടെ അടുത്ത്, ചേട്ടാ ഒ ടി ടിയിലൊക്കെ നമ്മൾ ഡയറക്റ്റ് റിലീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഓഡിയൻസിലേക്ക് എത്താൻ പറ്റും. അതല്ലെങ്കിൽ ഹോൾഡ് ഓവറായി പോയൊരു സിനിമയായിട്ട് ഇത് മാറും. അപ്പൊ ഞാൻ എഴുതി ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞ കാര്യം ആ I F F കെയിൽ കണ്ട ആൾക്കാരൊന്നും അത്രയും ആൾക്കാരൊന്നും എല്ലാ ദിവസവും ഇത്രയും തിയേറ്ററിൽ എല്ലാ ഷോയ്ക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് ഞങ്ങൾ ആ ഒ ടി ടിയിൽ നമുക്കിതിന്റെ സെയിലിന്റെ കാര്യം സംസാരിക്കാന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ഒ ടി ടികളുമായിട്ടും എൻ്റെ കോൺടാക്റ്റിലുള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചു. എൻ്റെ മാനേജർ ഗോകുലുണ്ട്, ഗോകുൽ വഴിയും ഞാൻ സംസാരിപ്പിച്ചു. അങ്ങനെ സംസാരിപ്പിക്കുന്ന സമയത്ത് ഒ ടി ടി എന്ന് പറഞ്ഞാൽ അതൊരു കോർപ്പറേറ്റ് ആണ്, ഒരു ഇന്റർനാഷണൽ കോർപ്പറേറ്റ് അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാണ്. അവർ ആവശ്യപ്പെട്ടത് ഈ സിനിമയുടെ ക്രിയേറ്റീവ് റൈറ്റ്സ് മുഴുവൻ അവർക്ക് കൊടുക്കണം. നമ്മളൊരു സിനിമ സെല് ചെയ്യുന്ന സമയത്ത് എല്ലാ സിനിമയും അങ്ങനെ തന്നെയാണ്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സിനിമകളും ഒ ടി ടിയുടെ പോളിസി എന്ന് പറഞ്ഞാൽ അതിന്റെ ക്രിയേറ്റീവ് റൈറ്റ്സ് ഉൾപ്പെടെ മേടിക്കുക എന്നുള്ളതാണ്. അന്ന് സനലേട്ടൻ പറഞ്ഞു അങ്ങനെ ഒരു I P rights കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ എൻ്റെ സിനിമയുടെ ക്രിയേറ്റീവ് ഫ്രീഡത്തിനെ ഹനിക്കുന്നൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും പ്രതിസന്ധിയിലായി, എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് പൈസ മുടങ്ങി കിടക്കുന്നത് ഞങ്ങളുടെയാണ്. പക്ഷെ എനിക്ക് പറഞ്ഞു മറ്റേ എൻ്റെ കരിയർ അറ്റ് സ്റ്റേക്ക്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞത് ചേട്ടാ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഹോൾഡ് ഓവർ ആയി കഴിഞ്ഞാൽ അന്നൊരു പരാജയ ചിത്രമാണ്, ടോവിനോന്റെ ഒരു ഫ്ലോപ്പ് എന്നും പറഞ്ഞിട്ട് ആൾക്കാർ രണ്ടു ദിവസം പറയുമായിരിക്കും. പക്ഷെ ഒരു രണ്ട് മൂന്ന് സിനിമ കൊണ്ട് എനിക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഈ സിനിമ അർഹിക്കുന്ന റെസ്പെക്ട് കിട്ടില്ല. ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് ഇന്നും ഞാൻ ക്രോസ് ചെക്ക് ചെയ്തതാണ്, അതിൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും കേൾക്കാം. അതിനുശേഷം ഈ ഒ ടി ടിയുടെ ഈ പറഞ്ഞ പരിപാടികൾ നടക്കാതായപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത്, പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് ചോദിച്ചു നമുക്ക് ഒ ടി ടിയിൽ റിലീസ് ചെയ്താലോ. ഞാൻ പറഞ്ഞു ചേട്ടാ ചെയ്യാം, പക്ഷെ നമ്മൾ ഓൾറെഡി കുറേ ആൾക്കാരെ വെറുപ്പിച്ചു ഇങ്ങനെ റൈറ്റ്സ് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ചേട്ടൻ വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഇത് നടക്കില്ല, ചേട്ടൻ വാശി വിട്ടാൽ നമുക്കിത് സെല് ചെയ്യാനായിട്ട് വീണ്ടും ശ്രമിക്കാന്ന് പറഞ്ഞു. പുള്ളി എനിക്കൊരു വാശിയില്ല എന്നൊക്കെ പുള്ളി പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ ആ മെസ്സേജ് വേണമെങ്കിൽ അത് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് വാശിയൊന്നുമില്ല, നമുക്കത് റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാനതിന് എന്ത് വാശി പിടിക്കുന്നു, എനിക്കൊരു വാശിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അയച്ചേക്കുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണ് ചേട്ടൻ അങ്ങനെ പടം സെല്ല് ചെയ്യാൻ പോളിസീസിന് പാലിച്ചുകൊണ്ട് സെല്ല് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാനത് ഗൂഗിളിനോട് പറയാം, ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വീണ്ടും നമുക്ക് പോളിസീസിനെ ഈ പറഞ്ഞ ഒ ടി ടിസിനൊക്കെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ പുള്ളി പറഞ്ഞു ഗൂഗിളിനോട് പറയണ്ട. അപ്പോൾ ഗൂഗിൾ എന്തോ പുള്ളിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പുള്ളി പറയുന്നത്. എനിക്കറിയാം.
പുള്ളി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക തന്നെ എന്തൊക്കെയോ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു, തനിക്കെതിരെ ആളുകൾ നിൽക്കുന്നു, ഈ ഒരു വൈബിലാണ് പുള്ളി പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളി അമേരിക്കയിൽ ഇരിക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നാണ്. ആ തണുപ്പൊക്കെ കൊണ്ട് ആ സ്നോയൊക്കെ വീണ് തലയൊക്കെ ഒന്ന് തണുക്കട്ടെ. ആ, Tovino പറയുന്നത് നിങ്ങൾ കേട്ടു, ആ, Manju വാര്യരുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നിങ്ങൾ കേട്ടു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.